കൂടുതൽ സാധ്യത rahul gandhi ക്ക് തന്നെയാണ്.
സുരേന്ദ്രൻ എന്താ സ്ഥിതി?
അയ്യോ, ചിരി വരുന്നുണ്ട് ഓരോരുത്തരെ ഇത് കാണുമ്പോൾ.
ആണല്ലേ?
എനിക്ക് ആനി രാജ ജയിക്കുന്നതാണ് ഇഷ്ടം.
rahul gandhi വീണ്ടും ജയിച്ചു വരും.
ജയിച്ചു.
വീണ്ടും വയനാടിന്റെ പിന്നെ എം പി ആയി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തന്നെ തിരിച്ചു വരും.
ആ.
വയനാട്ടിലൊരു എം പി ഉണ്ടോന്ന് വെച്ചാൽ അത് ചിത്രത്തിൽ ചിത്രത്തിലില്ല എന്ന് തന്നെ പറയാം.
ഇല്ല. ഉം, ഉം.
rahul gandhi
വരണം തന്നെയാണ്. rahul gandhi ജയിക്കാനാണോ സാധ്യത?
ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
പക്ഷെ ഞാൻ ആനി രാജയ്ക്കാണ് വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യാൻ. പാട്ടും പാടി ജയിക്കുവോ?
പാട്ടും പാടിന കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടും.
കൊ- കൂടും.
മത്സരം ടൈറ്റാണ്.
ടൈറ്റ് ആയിരിക്കും.
ടൈറ്റാണ്. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ rahul gandhi പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് അവരോധിക്കുകയും
നമസ്കാരം, Safeguard Entertainments ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് വയനാടാണ്, വയനാട് മണ്ഡലം. ആ, അതിനു മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഒരു സാധാരണ രീതിയിൽ എല്ലാവരും കണ്ടിരുന്ന ഒരു മണ്ഡലമാണ്. പക്ഷെ പോയ വർഷം rahul gandhi ഇവിടെ മത്സരിക്കാൻ എത്തിയതോട് കൂടിയിട്ട് ദേശീയ ശ്രദ്ധയാകർഷിച്ചു. ഇത്തവണയും അതുപോലെ തന്നെയാണ്, rahul gandhi ഇവിടെ മത്സരിക്കുന്നുണ്ട്. ആനിരാജ എന്ന കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇടതിനു വേണ്ടി മത്സരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രത്യേകതയാർന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ ജനങ്ങൾ കൃത്യമായി തന്നെ അവരുടെ വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം. ആ, വയനാട് ജില്ലയുടെ ആസ്ഥാനമായിട്ടുള്ള കൽപ്പറ്റയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
മണ്ഡലത്തിലെ rahul gandhi തന്നെയാണ് ജയിക്കാൻ സാധ്യതയുണ്ട്.
ജയിക്കാൻ സാധ്യത. ആ, ആനിരാജ നല്ല കാൻഡിഡേറ്റ് എന്ന് പറയണ്ടല്ലോ കുറെ പേര്.
എല്ലാവരും കാൻഡിഡേറ്റും നല്ലതാണ്, പക്ഷെ ഇവിടെ ജയിക്കാൻ rahul gandhi തന്നെയാണ്.
അപ്പൊ ആർക്കാണ് സാധ്യത? നിങ്ങളൊരു കണ്ട- ജയിക്കും, ഉറപ്പാണ്.
rahul gandhi തന്നെ ജയിക്കും, നൂറുക്ക് നൂറ്.
സാധ്യത എന്തുകൊണ്ടും ഇത് സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് rahul gandhi ക്ക് തന്നെയാണ്.
ആ. ആ.
rahul gandhi ഇവിടെ വന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
ഇല്ല.
rahul gandhi എന്നൊരു വ്യക്തി രണ്ടു മൂന്ന് പ്രാവശ്യം ഇതിപ്പോൾ എസ് എഫ് ഐന്റെ ഒരു അവിടെ പിന്നെ rahul gandhi ന്റെ എം പി ഓഫീസ് തകർത്തപ്പോഴാണ് rahul gandhi വന്നത് അറിഞ്ഞത്.
ഉം. ഉം.
ഇങ്ങനെ വന്നത് അറിയുന്നത് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ പോലീസുകാർ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ മാത്രമേ rahul gandhi വരുന്നത് ഇവിടെ അറിയൂ, എം പി വന്നത് അറിയുന്നുള്ളൂ.
ഉം. എം പി വന്നത് നമ്മൾ അറിയുന്നു. ഉം, ഉം.
അല്ലാണ്ട് എം പി ഇവിടെ വയനാട്ടിലൊരു എം പി ഉണ്ടോയെന്ന് വെച്ചാൽ അത് ചിത്രത്തിൽ ചിത്രത്തിലില്ല എന്ന് തന്നെ പറയാം.
ഇല്ല എന്നാണ്. ഉം, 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 ഉം.
ആനിരാജ നല്ലൊരു സ്ഥാന കാൻഡിഡേറ്റ് ആണ്, എല്ലാവർക്കും അറിയാം ആ ഒരു വ്യക്തി നല്ല വ്യക്തിയാണെന്ന്.
കാൻഡിഡേറ്റ് ആണ്. ഉം. ഉം.
പക്ഷേ ഇത് സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് rahul gandhi
ഉം. rahul rahul gandhi അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആനിരാജ തന്നെ ജയിക്കുമായിരുന്നു ജയിക്കുമായിരുന്നു.
ആനിരാജ ജയിക്കും ജയിക്കും.
സുരേന്ദ്രൻ എന്താ സ്ഥിതി?
സുരേന്ദ്രൻ ഇവിടെ വെറുതെ വെറുതെ ഒരാൾ വെറുതെ ഒരു സ്ഥാനാർത്ഥി എന്ന് മാത്രമേ ഉള്ളൂ.
കാര്യമില്ല.
അത് സുരേന്ദ്രൻ ഇല്ല, ഇനി ആര് വന്നത് ഇവിടെ മോദി വന്ന് ജയിച്ച്
കാര്യമില്ല. ചേച്ചിയുടെ ഒരു മനസ്സിലാര്? ഏ rahul gandhi ജയിക്കും. കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ സംതൃപ്തിയാണോ? ആർക്കാണ് സാധ്യത? സുരേന്ദ്രൻ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരുമോ? കൊണ്ടുവരില്ല. ഇക്ക പറയും, ആർക്കാണ് സാധ്യത കൂടുതൽ? rahul gandhi ജയിക്കും. കഴിഞ്ഞ അഞ്ചു വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൊക്കെയാണോ?
ഓ പിന്നെ നല്ല പ്രവർത്തനമായിരുന്നു,
ആണ്, നല്ല പ്രവർത്തനമായിരുന്നു.
എനിക്ക് ആനി രാജ ജയിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ആനി രാജ ജയിക്കുന്നതാണ് ഇഷ്ടം.
ആനി രാജ ജയിക്കുന്നതാണ് ഇഷ്ടം. ജയിക്കോ?
ജയിക്കണം.
ജയിക്കണം. ചേച്ചി പറയാ.
ആനിരാജ ജയിക്കാൻ തന്നെയാ ഞാനും പറയുന്നത്.
ആണ്. എന്താ rahul gandhi കഴിഞ്ഞ വർഷം അഞ്ചു വർഷം വലിയ കാര്യങ്ങൾ ഉണ്ടായില്ല നമുക്ക്?
ഉണ്ടായില്ല എന്നല്ല, ആനിരാജ ജയിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചേച്ചി പറയൂ.
ആനിരാജ ജയിക്കണം തന്നെയാണ് എനിക്ക് താല്പര്യം. കഴിഞ്ഞ അഞ്ചു വർഷവും rahul gandhi ജയിച്ചു. പക്ഷെ ഒരു സാഹചര്യത്തിൽ അവർ വന്നിരുന്നു. എല്ലാ ദുരിതങ്ങളും നമ്മുടെ കുറെ പ്രശ്നങ്ങളൊക്കെ വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ വന്നിരുന്നു. എന്നാലും ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ആനിരാജ ജയിക്കണം എന്നാണ് ഞങ്ങൾ എൻ്റെ നിലപാട് അതെ,
പറയുന്നത്. rahul gandhi കഴിഞ്ഞ അഞ്ചു വർഷത്തെ പുള്ളീന്റെ ഭരണത്തിലൊക്കെയാണോ? നമ്മളെ മണ്ഡലത്തില് പുള്ളി തന്നെയായിരുന്നല്ലോ സിറ്റിംഗ് എം പി. നല്ല ആനിരാജ നല്ല സ്ഥാനാർത്ഥി എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകൾക്ക് കുറച്ചുകൂടി വോട്ട് കൂടുതൽ കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ടാവും അങ്ങനെ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ എന്തായാലും rahul gandhi
വരണം തന്നെയാണ്. rahul gandhi വരണം. ഓക്കെ, ഇക്കയുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? ഉമ്മ എന്താണോ വിചാരിക്കണത് അതന്നെ. ആയിക്കോട്ടെ, ശരി എന്നാട്ടോ. ഇപ്രാവശ്യം ഇപ്പൊ എന്താവും, rahul gandhi തന്നെ വീണ്ടും ജയിക്കും ഇവിടെ വയനാട് മണ്ഡലത്തില്?
നല്ല മത്സരമാണ്, ടൈറ്റ് മത്സരമാണ്. പിന്നെ rahul gandhi കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയിട്ട് ഒരു ഇതും മെച്ചം ഉണ്ടായിട്ടില്ല ഇവിടെ. ഇടയ്ക്കൊന്ന് വന്നിട്ട് ഒന്ന് പോകും എന്നല്ലാതെ
ആളുകൾക്ക് വലിയ ഗുണം ഉണ്ടായിട്ടില്ല എന്നാണ് ചേട്ടന്റെ ഒരു വിലയിരുത്തൽ. നമ്മുടെ പുതിയ ഇപ്പൊ ആനിരാജനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആനിരാജ വെച്ചാൽ ഡൽഹിയിൽ തന്നെ പ്രവർത്തിച്ച ഇതായ സ്ത്രീയാണല്ലോ. അവര് അവര് ഒരു ജന ലോക്സഭയിലെത്തിയാൽ നല്ലൊരു ഒരു ജനങ്ങൾക്ക് വേണ്ടി നല്ല ഒരു പ്രവർത്തനം
ഗുണം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ബി ജെ പി പറയുന്നത് ഇത് രണ്ടും ഇറക്കിയ ആളുകളാണ്, നമ്മുടെ സ്വന്തം ആള് സുരേന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്നാണ്. അതോ
സുരേന്ദ്രൻ സുരേന്ദ്രൻ ഈ ഇലക്ഷൻ ആയ സമയത്തല്ലേ വയനാട്ടിൽ കണ്ടത്? ഇങ്ങനെ വയനാട്ടിലില്ലല്ലോ.
ഇല്ല, ഇല്ലാത്ത ആള്.
ജയം ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായമാണ് ആനിരാജ ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടി തന്നെ rahul gandhi വീണ്ടും ജയിച്ചു വരും. വീണ്ടും വയനാടിന്റെ പിന്നെ എം പി ആയി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തന്നെ തിരിച്ചു വരും. അതീവ ശക്തിയോട് തന്നെ തിരിച്ചു വരും.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ rahul gandhi ഇവിടെ മത്സരിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ
അതിനേക്കാൾ ഒരുപടി പ്രതീക്ഷ ഇപ്പോഴുണ്ട്,
മുന്നിലാണ്. അപ്പൊ ആനിരാജ കുറച്ചുകൂടി നല്ല കാൻഡിഡേറ്റ്സ് ആണ് കാൻഡിഡേറ്റ് ആണെന്നാണ് പറയുന്നത് ഇപ്പൊ നിലവിൽ.
അങ്ങനെ ആയിരിക്കാം, പക്ഷെ എങ്കിലും rahul gandhi യെ ജയിച്ചു വരുള്ളൂ.
സുരേന്ദ്രൻ എന്താണ് സ്ഥിതി ഇവിടെ?
ഇല്ല, ജയിച്ചു വരില്ല.
ഇല്ല,
കുറച്ച് വോട്ടുകൾ പിടിക്കും. കാരണം എന്താ പറയാ, എല്ലാ പ്രാവശ്യത്തെ പോലെ ചെറിയ ഒരു വോട്ട് പിടിക്കും.
എന്നാലും ജയിക്കുകയും ഭൂരിപക്ഷം ഉണ്ടാവുകയും ചെയ്യുക rahul gandhi ക്ക് തന്നെയാണ്.
വയനാട് മണ്ഡലത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല ടൈറ്റ് മത്സരമാണ്.
ആ ആ ഉം
കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെയുള്ള ഒരു രാഹുൽ തരംഗം ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ഉം ഉം
ആനിരാജയും നല്ല കാൻഡിഡേറ്റാണ്, നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഉം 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 ഉം
അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ജനസംസാരങ്ങൾ.
ഉം
ജയസാധ്യത രണ്ട് കൂട്ടരും തള്ളിപ്പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ വയനാട് മണ്ഡലം ഉള്ളത്.
ഉം
ആനിരാജ ശരിക്ക് സത്യത്തിൽ ജനങ്ങൾ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഏറ്റെടുത്തു എന്നാണ് പറയാനുള്ളത്.
ഉം ഉം. അപ്പൊ rahul gandhiക്ക് ഇപ്രാവശ്യം എന്തായാലും കഴിഞ്ഞ വർഷത്തെ അത്ര സുഗമമായിരിക്കില്ല കാര്യങ്ങൾ.
മത്സരം ടൈറ്റാണ് ടൈറ്റാണ്.
ടൈറ്റ് ആയിരിക്കും. ഉം
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ rahul gandhi പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് അവരോധിക്കുകയും ജനങ്ങളതിൽ എന്താ പറയുക, കബളിപ്പിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഉം വീണു.
ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കാണാൻ കഴിയുന്നത്.
ഉം ഉം ഉം. ആ സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്താ സ്ഥിതി ഇവിടെ?
കഴിഞ്ഞ സുരേന്ദ്രൻ നമുക്കങ്ങനെ പറയാനില്ല, ബി ജെ പിക്ക് അത്ര സ്വാധീനമുള്ള മണ്ഡലമല്ലല്ലോ.
ഉം ഉം
ഏതായിരുന്നാലും ബി ജെ പി വോട്ടുകൾ സുരേന്ദ്രൻ പിന്നെ ക്യാൻവാസ് ചെയ്യുമെന്നാണ് പറയാനുള്ളത്.
ഉം പറയാം. ഓക്കെ.
തോന്നുന്ന സാധ്യത വയനാട്ടിൽ സിറ്റിംഗ് എം പി ആയിട്ട് rahul gandhi ഉണ്ടല്ലോ, ദേശീയ നേതാവാണ്.
ആ
അതുപോലെ തന്നെ ആനി രാജയും നല്ല കാൻഡിഡേറ്റാണ്.
ആ ഉം
അതുപോലെ തന്നെ സ്റ്റേറ്റിലെ നല്ലൊരു ഈ ബി ജെ പി ജില്ലാ എല്ലാ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആണല്ലോ പി സുരേന്ദ്രൻ.
ഉം സുരേന്ദ്രൻ ആ
നല്ല ദേശീയ തലത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഇപ്പോൾ വയനാട്.
മണ്ഡലമാണ്. ഉം ഉം
പ്രത്യേകിച്ചും താരപദവി കൊണ്ടും അതുപോലെ തന്നെ എല്ലാവരും പിന്നെ ദേശീയ നേതാക്കൾ മത്സരിക്കുന്നതുകൊണ്ടും ഇന്ത്യ മുന്നണിയുടെ രണ്ട് നേതാക്കളാണ് ശരിക്കും പറഞ്ഞാൽ ആനി രാജയും rahul gandhi യും.
ഉം
അവർ ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, പ്രത്യേകതയുണ്ട്.
rahul gandhi മത്സരിക്കുന്ന പ്രത്യേകത ഉണ്ട് അല്ലേ?
പ്രത്യേകിച്ചും rahul gandhiക്കൊക്കെ എനിക്ക് തോന്നുന്നത് ഈ വയനാട്ടിൽ വന്ന് മത്സരിക്കേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ചും. കാരണം ഇന്ത്യ എന്നൊരു എന്താ പറയുക ഉത്തരേന്ത്യയിൽ ഉത്തരേന്ത്യയിൽ പോയി മത്സരിക്കേണ്ട, ബി ജെ പിക്കെതിരെ മത്സരിക്കേണ്ടതിന് പകരം കേരളത്തിൽ രണ്ട് മുന്നണികളാണ് പ്രബലമായിട്ടുള്ളത്.
വലിയ മുന്നണി. അതെ അതെ
അവർക്കെതിരെ വന്ന് സ്വന്തം സ്ഥാനം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് ഈ വയനാട്ടിലെ കുത്തക മണ്ഡലത്തിൽ വന്ന് മത്സരിച്ച് കയറി പോകേണ്ട ഒരു നേതാ ദേശീയ നേതാവായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടെ ഒരു പക്വത കാണിച്ചുകൊണ്ട് rahul gandhiയൊക്കെ ഒരു ഉത്തരേന്ത്യൻ മണ്ണിലൊക്കെ പോയി മത്സരിക്കേണ്ട സ്ഥിതിയാണല്ലോ. പ്രത്യേകിച്ച് അവിടുന്ന് അമേഠിയിൽ നിന്നൊക്കെ രാജിവെച്ച് ഇങ്ങോട്ട് പോരുന്ന അവസ്ഥയാണുള്ളത്.
ആ, അതെ അതെ അതെ
അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. ഇത് ഇന്ത്യ മുന്നണി എന്ന് പറയുക പരസ്പരം മത്സരിക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ നിന്നൊക്കെ ഒഴിവായിട്ട് നല്ല രീതിയിലേക്ക് മത്സരങ്ങൾ വരണമെന്നാണ്.
വരണം എന്നുള്ളതാണ് ഇപ്രാവശ്യം
അതെ.
സാധ്യത rahul gandhiക്ക് തന്നെ ജയിക്കുന്നു ആണ്.
rahul gandhi ജയിക്കുന്നത്. ആനിരാജ നല്ല മത്സരാർത്ഥി എന്ന് പറയുന്നുണ്ട്.
എന്നാലും നമ്മുടെ അനുഭവം വെച്ചിട്ട് rahul gandhi
ഉം. കഴിഞ്ഞ അഞ്ചു വർഷം വയനാട് ജില്ലേനെ സംബന്ധിച്ചിടത്തോളം rahul gandhi എം പി ആയിട്ട് നല്ല നേട്ടങ്ങളാണോ കൂടുതൽ?
ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ rahul gandhi
rahul gandhiക്കാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നല്ല നേട്ടങ്ങളാണോ നമ്മുടെ മണ്ഡലത്തിന്?
കുഴപ്പമില്ലെന്ന് പറയാം.
കുഴപ്പമില്ല എന്നേ ഉള്ളൂ.
ആ
അപ്പൊ ആനിരാജ നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
നല്ല സ്ഥാനാർത്ഥിയൊക്കെയാണ്.
ആ
ആര് ജയിച്ചാലും റെഡിയാണ് സംഭവം.
പക്ഷെ ജയിക്കാൻ സാധ്യത
ജയിക്കാൻ സാധ്യത rahul gandhiയാണ്.
ഓക്കെ. സാധ്യത എങ്ങനെയാണ്?
rahul gandhiക്ക് തന്നെയാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉറപ്പാണ്.
rahul gandhi ജയിക്കും ഉറപ്പാണ്. ആ ആനിരാജ നല്ല സ്ഥാനാർത്ഥിയെ പറയുന്നുണ്ടല്ലോ ഇപ്പൊ.
വേറെ ആരും ജയിക്കില്ല, നമുക്ക് തോന്നുന്നില്ല.
ഇല്ല, കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് നേട്ടങ്ങളാണോ കൂടുതൽ?
ഇല്ല, അഞ്ചു വർഷം ഒരു നേട്ടമില്ല.
ഇല്ല. അപ്പൊ rahul gandhi ജയിക്കും എന്നാലും ഉറപ്പാണ്.
ഓക്കെ, ഉറപ്പാണ്.
രാ
rahul gandhiക്കാണ് എൻ്റെ ഉദ്ദേശം തോന്നുന്നത്.
ആ സാധ്യത കൂടുതൽ rahul gandhiക്കാണ്.
സാധ്യത കൂടുതൽ rahul ഗാന്ധിക്കാണ്.
ഭൂരിപക്ഷം കുറയും, rahul gandhi ജയിക്കും.
ആ ജയിക്കും, ഭൂരിപക്ഷം കുറയും.
ആ, കുറയും.
ആനിരാജ ആയതുകൊണ്ടാണോ?
അനിരാജ B J P Surendran.
ഉം.
കുറേ വോട്ട് പിടിക്കും.
പിടിക്കും.
അയാൾ ഭൂരിപക്ഷം കുറയും. ആനിരാജയ്ക്ക് അത്ര
ഇലക്ഷനാണല്ലോ. rahul gandhi, ആനിരാജ, സുരേന്ദ്രൻ, എങ്ങനെയാണ് സാധ്യത?
rahul gandhi.
പാട്ടും പാടി ജയിക്കുമോ?
പാട്ടും പാടി കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടും.
കൂടും കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടുതൽ ആ, എന്താണ് നിങ്ങളെ അഭിപ്രായം?
കൂടും. കൂടുന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താണ്?
അതെ അതെ അതേ അഭിപ്രായം.
അഭിപ്രായം. ആനിരാജ നല്ല കാൻഡിഡേറ്റ് ആണ്.
നല്ല കാൻഡിഡേറ്റ്. രണ്ടാളും തമ്മിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. സത്യത്തിൽ ഇയാളും ആനിരാജയും നമുക്ക് വേണ്ട ഒരാളാണ്. പാർലമെന്റിൽ എത്തേണ്ട
ആളാണ്.
rahul gandhi യുടെ ഒരു കാരണവശാലും നമുക്ക് പറഞ്ഞേക്കാൻ പറ്റില്ല.
അതെ അതെ
അത്യാവശ്യം അറിയാലോ കാര്യം.
സുരേന്ദ്രൻ മത്സരിക്കുന്നത്
സുരേന്ദ്രനും നല്ല കാൻഡിഡേറ്റ് ആണ്. പക്ഷേ നമ്മൾ ബി ജെ പി ആയിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം ഇല്ല.
ഇല്ല. rahul gandhi ജയിക്കാനാണോ സാധ്യത?
ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
പക്ഷെ ഞാൻ ആനിരാജയ്ക്കാണ് വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യുക. അതെന്താണത്?
അത് ഒരു നമുക്ക് എന്തെങ്കിലും നമ്മളൊരു കാര്യങ്ങളൊക്കെ പറയാനൊക്കെ പറ്റിയൊരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ
ആനി രാജയ്ക്കാണ് വോട്ട് ചെയ്യുക.
rahul gandhi തന്നെ ഇവിടെ ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ ആനിരാജ നല്ല സ്ഥാനാർത്ഥിയെന്ന് പറയുന്നു.
സ്ഥാനാർത്ഥിക്കാണ്, പക്ഷേ rahul gandhi ആയതുകൊണ്ട് രക്ഷയില്ല.
രക്ഷയില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? നേട്ടമാണോ കൂടുതൽ നമ്മളെ മണ്ഡലത്തിൽ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വയനാട് മൊത്തത്തിലൊന്ന് അറിയപ്പെട്ടു
അറിയപ്പെട്ടു, ലോക ശ്രദ്ധയെ ആകർഷിച്ചു എന്നാണ്. ഓക്കെ, ഇത് പറയൂ, എങ്ങനെയാണ് സാധ്യത? എങ്ങനെയാണ്?
rahul gandhi തന്നെ
വിജയിക്കും. ഇപ്പൊ സുരേന്ദ്രനാണ് ബി ജെ പിക്ക് വരുന്നത്, അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ
ഇല്ല, എന്തായാലും വയനാട് രാഹുൽ ഗാന്ധിക്കുള്ളതായിരിക്കും.
ആയിരിക്കും, ഉറപ്പാണ്.
സാധ്യത ഇനി എന്ത് പറയാനാ, നമ്മള് rahul gandhi ഓൾമോസ്റ്റ് എന്തായാലും ജയിക്കുമല്ലോ,
ജയിക്കുന്ന ഉറപ്പാണ്. കഴിഞ്ഞ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പുള്ളീന്റെ പ്രവർത്തനത്തിൽ ഓക്കെയാണോ?
നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
ഏയ്
ആനിരാജ നല്ല സ്ഥാനാർത്ഥിയാണ് പറയേണ്ടത്.
നല്ല സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് ഇടേണ്ട സ്ഥലത്ത് ഇട്ടില്ല. ആനിരാജ ജയിക്കാനുള്ള സ്കോപ്പ് ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിന്റെ ഇടയിൽ ഇടണ്ടായിരുന്നു. നല്ല സ്ഥാനാർത്ഥിയൊക്കെയാണ്, പക്ഷെ എന്താ പറയാ,
കുറെ പേര് പറയുന്ന സ്ഥാനാർത്ഥിയായിട്ട് rahul gandhi ഇവിടെ മത്സരിക്കരുതായിരുന്നു എന്നും പറഞ്ഞു കുറച്ച് പേര്.
മത്സരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരെ കാര്യങ്ങളല്ലേ. rahul gandhi നമ്മളെ പാർട്ടി തീരുമാനങ്ങളാണല്ലോ rahul gandhi കേൾക്കുന്നത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരുത്തരെ ഇതാണ്. പക്ഷേ അയ്യോ, ചിരി വരുന്നുണ്ട് ഓരോരുത്തരെ ഇത് കാണുമ്പോ.
സുരേന്ദ്രൻ എന്താ സ്ഥിതി? ആണല്ലേ?
ഓ, ജീപ്പ് പോകുമ്പോ ഒന്ന് ഒരു എന്താണ് ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു അനൗൺസ്മെന്റ് അങ്ങ് വെച്ചൂടെന്നാ ഞാൻ പറയുന്നത്.
അതുപോലും ഇല്ല, ആയിക്കോട്ടെ.
അതുപോലും ഇല്ലാന്ന് പറയുന്നത്.
കന്നി വോട്ടാ? കന്നി വോട്ടിന്റെ ആൾക്കാരാണ്. ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പറയണ നമ്മള് വോട്ടൊക്കെ
അല്ല അല്ല, എന്നാലും സാധ്യത രാഹുൽ ഗാന്ധിക്കാണ് സാധ്യത.
എനിക്കും അതന്നെ പറയാനുള്ളൂ.
rahul gandhi തന്നെ
ഇപ്രാവശ്യം എന്താ rahul gandhi ജയിക്കും.
ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ആനിരാജ നല്ല സ്ഥാനാർത്ഥിയാണെന്നാണല്ലോ പറയുന്നത്.
എന്നാൽ കൂടി rahul gandhi നൂറ് ശതമാനം ജയിക്കുന്നതാണ് നമ്മളോട്.
ഭൂരിപക്ഷം
ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്കായിരിക്കും
ആയിരിക്കും, കൂടുതലായിരിക്കും. സുരേന്ദ്രൻ ഇവിടെ ഉണ്ട്, എന്താണ് അഭിപ്രായം?
ഇവിടെ ഒരു കാര്യമില്ല.
ഇതുവരെ ഒന്നും മിണ്ടാത്ത ആള് പറഞ്ഞു സുരേന്ദ്രന്റെ കാര്യം പറഞ്ഞു.
അല്ല, സുരേന്ദ്രൻ ബി ജെ പി എന്തായാലും ജയിക്കൂല. ആനിരാജൻ നല്ല സ്ഥാനാർത്ഥിയാണ്, പക്ഷെ വിജയം എന്തായാലും രാഹുൽ ഗാന്ധിക്കായിരിക്കും.
രാഹുൽ ഗാന്ധിക്ക്.
രാഷ്ട്രീയമായിട്ട് അറിയുന്നവർക്ക് അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ മോദിക്ക് കിട്ടിയ സീറ്റ് പോലെ തന്നെ മോദിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയെന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ കൂടുതൽ സീറ്റ് വാങ്ങും എന്ന് അവർ പറയുന്നത് ആർക്കും ആലോചിക്കാൻ കഴിയില്ല രാഷ്ട്രീയക്കാർക്ക്. അതുപോലെ തന്നെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ഭൂരിപക്ഷമാണ് നാലേകാൽ ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല ആനി രാജ എന്ന് പറയുന്നത് നല്ല കാൻഡിഡേറ്റാണ്. വയനാടുമായിട്ട് മറ്റു രൂപത്തിൽ ബന്ധങ്ങൾ, രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് പുറമെ പേഴ്സണലി ഇവിടെ വ്യക്തിപരമായിട്ട് ഇവിടെ പല ബന്ധങ്ങളും ഉള്ള ആളും ആണ്.
ആ വ്യക്തിപരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉള്ള ഒരിടം കൂടെ.
ജനങ്ങൾ പിന്നെ ഒരു വിശ്വാസത്തിലെടുക്കുന്നൊരു കാൻഡിഡേറ്റും കൂടിയാണ് സുരേന്ദ്രൻ.
സുരേന്ദ്രൻ ഇവിടെ മത്സരിച്ച്,
എനിക്ക് തോന്നുന്നത് പിന്നെ ബി ജെ പിയുടെ പഴയ വോട്ടും കിട്ടൂല എന്ന്.
കൂടുതൽ സാധ്യത രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്.
ആണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പുള്ളീന്റെ ഇവിടുത്തെ ഇടപെടൽ ഓക്കെ ആയിരുന്നു.
ഇടപെടലിൻ്റെ അല്ല, കൂടുതലും ഇവരുടെ മണ്ഡലം യു ഡി എഫിൻ്റെ മണ്ഡലം തന്നെയാണല്ലോ. കൂടുതൽ വോട്ട് അവർക്ക് തന്നെയാണ് സാധ്യത കൂടുതൽ.
ആനിരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയൊക്കെ തന്നെയാണ്. നമ്മൾ ഞാനും ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. പിന്നെ എന്നാലും കുറച്ചൊക്കെ കൂടെ ഒരു ഇത് രാഹുൽ രാഹുൽ ഗാന്ധിക്ക് സുരേ സുരേന്ദ്രന് കൂടുതൽ വോട്ട് കിട്ടുന്നേ ഉള്ളൂ, ജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല.
rahul gandhi. സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുന്നതിനെ കുറിച്ച് ഇല്ല. rahul gandhi ജയിക്കും ഉറപ്പാണ്.
ഉം ഉം.
ആനിരാജ ജയിക്കില്ല.
അങ്ങനൊന്നുമില്ല, ആര് ജയിക്കുമെന്നൊന്നും അറിയില്ല. rahul gandhi തന്നെ വിജയം.
അത് എവിടെങ്കിലും ജയിക്കുള്ളൂ rahul gandhi.
ആര്? rahul gandhi.
ആ.
ആ ഓക്കെ. വയനാട് മണ്ഡലത്തിന്റെ സ്പന്ദനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നമുക്കിവിടെ വെച്ച് അറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതല്ലാതെ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്കൊപ്പം തന്നെ തുടരുക. അപ്പോൾ എന്തായാലും തിരഞ്ഞെടുപ്പ് ചൂട് അങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വയനാടിനോട് വിട പറഞ്ഞ് ഇനി അടുത്തൊരു മണ്ഡലത്തിൽ കാണാം. Good bye.